കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള നടപടി സ്വീകരിച്ച് അധികൃതർ. കഴിഞ്ഞ ദിവസം മുതൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഭാരതപ്പുഴയിലെ അരികുവശങ്ങളിൽ നിന്നുമുള്ള വെള്ളം ചാലുകീറി പമ്പ് ഹൗസിലേക്ക് എത്തിക്കാനുള്ള നടപടികൾക്കാണ് തുടക്കമിട്ടത്. ഭാരതപ്പുഴയിൽ ജലനിരപ്പ് കുറഞ്ഞതോടെ ചെറുതുരുത്തി പൈങ്കുളം റോഡിലെ മേച്ചേരിക്കുന്ന് ഭാരതപ്പുഴ പമ്പ് ഹൗസിൽ നിന്നുമുള്ള ജലവിതരണം പ്രതിസന്ധിയിലായിരുന്നു. പ്രദേശവാസികളുടെ നിരന്തര പ്രതിഷേധത്തെ തുടർന്നാണ് മണ്ണുമാന്തി ഉപയോഗിച്ച് പമ്പ് ഹൗസിന് സമീപം ടാങ്കിനടുത്തായി ആഴത്തിൽ കുഴിയെടുത്തതിനു ശേഷം തുടർന്ന് ഭാരതപ്പുഴയിൽ അവശേഷിക്കുന്ന വെള്ളം റെയിൽവേ മേൽപ്പാലത്തിന്റെ ഭാഗത്തുനിന്ന് പുഴയിൽ ചാലുകീറി പമ്പ് ഹൗസിന് സമീപത്തേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് അധികൃതർ നേതൃത്വം നൽകിയത്. മലമ്പുഴ ഡാമിൽ നിന്ന് വെള്ളം എത്തിക്കുകയോ വേനൽമഴ കനിയുകയോ ചെയ്തില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകും. ഭാരതപ്പുഴയിൽ വെള്ളമില്ലാത്തതിനെ തുടർന്ന് ഒരു മാസത്തിലധികമായി പൈങ്കുളം പമ്പ് ഹൗസിൽ നിന്ന് വടക്കാഞ്ചേരി നഗരസഭ, ചേലക്കര, പാഞ്ഞാൾ, മുള്ളൂർക്കര എന്നീ പഞ്ചായത്തുകളിലേക്ക് വെള്ളമടിക്കുന്നില്ല. News bureau, Cheruthuruthy.